നമസ്കാരം, വിരാടം രുചിക്കളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ona vibhvangal പരമ്പര തുടരുകയാണ്. ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി പങ്കാളി, ഇന്ന് എത്രാമത്തെ വിഭവമാണ് നമ്മുടെ?
രാധികെ. ഇത് 10ാമത്തെ വിഭവമാണ്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ കൂട്ട്കറി.
ഓ, കൂട്ട്കറി. ഓക്കെ, അതിൻ്റെ സാധനങ്ങളാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ. കൂട്ടുകറിക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അതിന് വേണ്ടത് ചേന, പച്ച ഏത്തയ്ക്ക, അളവുകൾ പിന്നെ പറയാതെ, വൻപയറ്,
കടല.
കടല, അതാണ് മെയിനായിട്ടുള്ള സാധനം. പിന്നെ വേണ്ടത് നമുക്ക് മഞ്ഞൾ,
അതായത് 4 പച്ചക്കറികളാണ് പ്രധാന ഐറ്റം അല്ലേ?
മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്.
ഓക്കെ.
കൂട്ടുകറിക്ക് വേണ്ടത് അരക്കപ്പ് കടലയും അരക്കപ്പ് വൻപയറുമാണ്.
വൻപയർ.
അപ്പം ഇത് രണ്ടും തലേ ദിവസം തന്നെ വെള്ളത്തിയിട്ട് കുതിർത്ത് വെക്കുക. അപ്പം ഇതുപോലെ തലേ ദിവസം കുതിർത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് കടലയും അരക്കപ്പ് വൻപയറും കുതിർത്ത് വെച്ചതാണ്.
വൻപയർ
ഇപ്പം അത് ഡബിളായിട്ടുണ്ട്. നമുക്ക് ആദ്യം വേണ്ടത് ഇത് പ്രഷർ കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം.
വേവിക്കും.
ഇത് രണ്ടും ആദ്യം നമുക്ക് കടല പ്രഷർ കുക്കറിൽ വേവിക്കാം.
അതിനാണല്ലോ കൂടുതൽ വേഗമുള്ളത് അല്ലേ?
അതിനൊരു 3-4 വിസിലടിക്കണം നമുക്കതിന്. അപ്പം കടല നമുക്ക് പ്രഷർ കുക്ക് ചെയ്തിട്ട് വരാം. ഒരു പ്രഷർ കുക്കർ വെച്ചിരിക്കുകയാണ് അടുപ്പിൽ. നമ്മൾ കടല ഇട്ടു. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് പല ഘട്ടത്തിലാണ് നമ്മൾ ഇടുന്നത്. ഇപ്പോൾ നമ്മളൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം, അതായത് കടല വേവാനുള്ള വെള്ളം മതി. കാരണം ഈ വെള്ളം നമ്മൾ ഉപയോഗിക്കുകയില്ല, ഇത് ഊറ്റി കളഞ്ഞ് കടല മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ കടല വേവാനുള്ള വെള്ളം മാത്രം മതി. ഇനി ഒരു 3-4 വിസിൽ കേൾക്കട്ടെ, കാരണം കടലയ്ക്ക് കുറച്ച് വേവുണ്ടല്ലോ.
അതുപോലെ.
ഓക്കെ, അപ്പോൾ കടല ഇവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം നമുക്ക് ചേന മുറിക്കാം.
ഓക്കെ, ഈ സൈസിൽ കട്ട് ചെയ്യണം.
ചതുര കഷ്ണങ്ങളായിട്ട്.
ഓക്കെ,
ഇപ്പോൾ 4 വിസിലായിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് ഇതാ താഴേക്ക് വയ്ക്കാം. 1.5 കപ്പ് ചേന നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഓഫ് ക്യൂബ്സ് ആയിട്ട്
ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പയറ് കുക്കറിടുക.
കുക്കറിലിടാം അല്ലേ?
അത് വെച്ചിട്ട് നമുക്ക് വന്ന് കായ അരിയാം.
കായ
നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പയറിന് കടലയുടെ അത്രയും വേവില്ല. അപ്പം നമുക്ക്
ഒരു വിസിൽ
ഒന്നോ രണ്ടോ വിസിൽ മാക്സിമം മതിയേ, അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകും. പയർ പൊട്ടാതെ കിട്ടണം നമുക്ക്. അപ്പം ഇതിനും നമ്മൾ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുവാണേ. പിന്നെ ആവശ്യത്തിന് വെള്ളവും, കാരണം ഈ വെള്ളം നമ്മൾ ഉപയോഗിക്കില്ല, ഇത് വേവാനുള്ള വെള്ളം മാത്രം മതിയാവും കേട്ടോ.
കുറച്ച് വെള്ളം മതിയല്ലേ?
ഓക്കെ, ഇനി അത് 2 വിസിൽ വരെ നിൽക്കട്ടെ. ഈ സമയം നമുക്ക് കായ അരിയാം.
ഇതും ഇങ്ങനെ ക്യൂബ്സായിട്ട് കേട്ടോ, ചെറിയ ക്യൂബായിട്ട് മുറിച്ചെടുക്കുക.
കറക്റ്റാ.
2 വിസിലായിരിക്കുകയാണ്. ഇനി നമുക്ക്
താഴെ ഇറക്കി വെക്കാം അല്ലേ?
താഴെ ഇറക്കി. കടല വെന്തിട്ടുണ്ട്. ഇനി അത് ഊറ്റിയെടുക്കാം.
ഓക്കെ,
ആ പയറ് വെന്തിട്ടുണ്ട്, പൊട്ടിയിട്ടൊന്നും പോയിട്ടില്ല.
വെന്തിട്ടുണ്ടല്ലേ? ആ
അപ്പോൾ ഇതും ഊറ്റിയെടുത്തോണ്ട് വരട്ടെ.
ഓക്കെ.
ഇതേ ഇതേ കൂട്ടുകറിക്കുള്ള എല്ലാ സാധനവും നമ്മൾ റെഡിയായി കഴിഞ്ഞു. 2 കടല വേവിച്ചു, പയറ് വേവിച്ചു, ചതുരത്തിൽ ഏത്തക്കായും ചേനയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ചേനയും
പക്ഷേ ഇത് തുടങ്ങണതിന് മുമ്പ് നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കണം. അതിനിവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതിവിടെ തേങ്ങ വറുത്താണ് നമ്മൾ കൂട്ടുകറിക്ക് ഉപയോഗിക്കുന്നത്. അതാണ് കൂട്ടുകറിയുടെ പ്രത്യേകത.
ആ ഓക്കെ
പിന്നെ കുരുമുളകും, അതാണ് ഇതിന് ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്.
ഓക്കെ.
ജീരകവും മുളക് പൊടിയും പിന്നെ അതുപോലെ കറിവേപ്പില.
ആ
അതിൻ്റെ അളവുകളൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് പറയാം. അപ്പോൾ നമുക്കിത് വറക്കാനായിട്ട് പോവാം. അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഒത്തിരി എണ്ണ ഒഴിക്കണ്ട, കാരണം ഒത്തിരി അങ്ങ് എന്താ പറയുന്നത് പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്.
ആ
അപ്പോൾ ഒരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ച് ഇവിടെ ദേ 1.25 കപ്പ് തേങ്ങ ചിരകിയത്.
തേങ്ങ ചിരകി. ഓക്കെ.
ഇതൊരു കപ്പ് എണ്ണ ചൂടായിട്ടുണ്ട്. 1 കപ്പ്, 1/4 കപ്പ്, 1.25 കപ്പ്
ആ 1.25 തേങ്ങ
തേങ്ങയും 2 തണ്ട് കറിവേപ്പിലയും. മറ്റ് എടുത്തു വെച്ചിരിക്കുന്നത് ഇത് മൂത്ത ശേഷമേ നമ്മൾ ഇടുകയുള്ളൂ. ഏത് ഈ ജീരകവും കുരുമുളകും അതൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഇത് നമ്മൾ വറക്കാൻ പോവുകയാണേ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്താൽ മതി. ഒരു ബ്രൗൺ കളർ നമുക്കിതിനാവണം. നമുക്കറിയാലോ കൂട്ടുകറി നല്ല എന്താ ഒരു കറുത്ത് ഏതാണ്ട് നല്ല ഒരു കുരുമുളകിൻ്റെ ഒരു കളറും അല്ലേ, ബ്രൗൺ കളറും ഒക്കെ ആയിട്ടുള്ളൊരു കറിയാണല്ലോ.
കറിയാണല്ലേ?
അപ്പോൾ ഇത് കരിഞ്ഞു പോകണ്ട, ഇച്ചിരി ഇച്ചിരി സമയമെടുക്കും കൂട്ടുകറി ചെയ്യാൻ, കാരണം ഇതൊക്കെ വറുത്തൊക്കെ എടുക്കണമല്ലോ നമുക്ക്. ചെറിയ ഫ്ലെയിമിലിട്ട് പതുക്കെ സാവധാനം നല്ല ഗോൾഡൻ കളറിൽ വേണം ചെയ്തെടുക്കാൻ.
ആ ബ്രൗണായി വരുന്നുണ്ടല്ലേ?
ആ ബ്രൗൺ ആയിട്ടുണ്ട്.
കുറച്ചുകൂടെ ആകുന്നുണ്ടല്ലേ?
അതെ അതെ, നമ്മളേ ഇതിനകത്ത് ധൃതി പിടിക്കണ്ട.
കുറച്ച് സമയം എടുക്കുന്നു പോയി.
ആ കുറച്ച് സമയം എടുക്കും ഇത്, ചെറിയ ഫ്ലെയിം, എന്നാലേ അത് നന്നായിരിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ തേങ്ങ അതേ നല്ലപോലെ ഗോൾഡൻ കളറായിട്ടുണ്ട്.
ഓ, നല്ല മണമല്ലേ?
ആ ഇനി നല്ല മണവും. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തീ കുറയ്ക്കുക.
കുരുമുളക്,
1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചുമന്ന മുളക്, കളറൊന്ന് ഒരു നിറം കിട്ടാനായിട്ട്.
കുരുമുളക്, ജീരകം, ആ ചുവന്ന മുളക്,
ഇനി ഇത് അധികം നേരമൊന്നും വരട്ടണ്ട, ഒരു ഒരു മിനിറ്റ് താഴെ ഒന്ന് മൂത്താൽ മാത്രം മതി.
ഒന്ന്
അത് പച്ച മണം ഒന്ന് പോയാൽ മാത്രം മതി. അപ്പം നമ്മുടെ ഏതാണ്ട് നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. നല്ല മണമാണ് ഇപ്പോൾ വരുന്നല്ലേ, നല്ല മണം.
നല്ല മണം, അത് ശരിയാ.
ഈ തേങ്ങ വറുത്ത് നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത്. ഇനി ഇത് ഒന്ന് ആറട്ടെ. ആറിയിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. മഷി പോലെയല്ല, തരിതരിപ്പായിട്ട് അരയ്ക്കാൻ. ആ സമയം നമുക്ക് നമ്മുടെ പച്ചക്കറികൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ കുക്ക് ചെയ്യാം.
കുക്ക് ചെയ്യാം.
ഇനി നമുക്ക് കൂട്ട് കറി തയ്യാറാക്കാം.
ആ, പച്ചക്കറി വേവിക്കണം ആദ്യം അല്ലേ?
നമ്മൾ പച്ചക്കറി അതിന് വേണ്ടി നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയും ഏത്തക്കായും കൂടെ വേവിക്കാൻ പോവാണേ.
ചേനയും ഏത്തക്കായും. ആ,
ആദ്യം ഞാൻ ചേന ഇടാൻ പോണു. 1.5 കപ്പ്
ചേന 1.5 കപ്പ്,
ചേന, 1.5 കപ്പ് പച്ച ഏത്തക്ക.
ഏത്തക്കായ 10. ആ,
ഇത് രണ്ടും കൂടെ നമ്മൾ വേവിക്കാൻ പോകാം കേട്ടോ.
ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സാധനം.
കട്ട് ചെയ്ത് വെച്ചിരുന്ന ശരി. അതെ. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് നമ്മൾ എടുത്തു വെച്ചില്ലായിരുന്നോ, അത് രണ്ടായിട്ട് മുറിച്ച്
ആ, കറിവേപ്പില,
കറിവേപ്പില ഒരു തണ്ട്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി,
പിന്നെ 1 കപ്പ് വെള്ളം. ഇത് വേവാനുള്ള വെള്ളം ഒഴിക്കാൻ പോവാണേ. 1 കപ്പ് വെള്ളം. ഉപ്പ് നമ്മൾ ആദ്യം 1/4 ടീസ്പൂൺ വീതം ഇട്ടായിരുന്നു.
രണ്ട്.
അപ്പോൾ ഇത് അടച്ചു വെച്ച് ഒന്ന് അതവിടെ ഇരുന്ന് വേകട്ടെ. ശരി, ഈ സമയം നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന
ആ, അത് അരച്ചെടുക്കണം അല്ലേ?
അത് അരച്ചെടുക്കണം. നമ്മൾ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വറുത്ത് വെച്ചിരിക്കുന്നതിനെ ഒന്ന് മഷി പോലെ അരയൊന്നും വേണ്ട, ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി.
ആ ആ അപ്പോൾ വെള്ളം ചേർക്കണ്ടല്ലേ?
ഇത് വെള്ളമൊന്നും നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട.
വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കുക.
പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പച്ചക്കറികൾ അവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിത് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചിട്ട് ഇപ്പോൾ വരാം. വേണ്ട, ഇതുപോലെ തരിതരിപ്പായിട്ട് അതിൽ പൊതിഞ്ഞിരിക്കും.
ആ ഓ ചമ്മന്തി പരുവത്തിൽ.
ഈ കായയിലും നമ്മുടെ പച്ചക്കറിയിലൊക്കെ പൊതിഞ്ഞിരിക്കും.
ആ
ഈ കൂട്ടുകറി എന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുന്നത്, വെള്ളം പോലത്തെ ഒരു കറിയല്ല, ഒരു തിക്കായിട്ടുള്ളൊരു കറി തന്നെയാണ്.
ആ, ചാറ് കറിയല്ല.
അപ്പോൾ ഈ തേങ്ങയിൽ പൊതിഞ്ഞിരിക്കും അത്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, നമ്മുടെ പച്ചക്കറികൾ എന്തായി നോക്കാം. പതിയെ തിള വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഒരു ഉപ്പിട്ട് കൊടുക്കുക.
ഇത് 3/4 കപ്പ് ഉപ്പാണേ. ഇപ്പോൾ ടോട്ടൽ എത്രയായി നമ്മൾ?
1.25 കപ്പ് അല്ല, 1.25 ടീസ്പൂൺ അല്ലേ?
നേരത്തെ ഒരു 1/2 ടീസ്പൂണും ഇതൊരു 3/4 ടീസ്പൂണും.
അര ടീസ്പൂൺ. ഓക്കെ.
അപ്പോൾ ഇനി അത് ഒന്ന് വേകട്ടെ. വെന്ത് നമുക്കൊന്ന് ഇത് തുറന്ന് നോക്കാം, നമ്മുടെ വെജിറ്റബിൾസ് പച്ചക്കറിയൊക്കെ എന്തായെന്ന്.
ആ, വെള്ളം പറ്റി തുടങ്ങി.
ഇത് വറ്റി തുടങ്ങി. ഇത് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി, അങ്ങ് അലിഞ്ഞു പോകേണ്ട കാര്യമില്ല കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് രണ്ട് ഇതുകൂടെ ചേർക്കാനുണ്ടല്ലോ.
ഇനിയും കടലയുടെയും പയറിൻ്റെ കൂടെ വേണം.
അപ്പോൾ ഏതാണ്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കടലയും വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതും അതുപോലെ തന്നെ വൻപയർ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ, അത് രണ്ടും നമ്മളിപ്പോൾ ചേർത്ത് ഇത് ചേർത്ത് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം ഏതാണ്ട് ഒരു മുക്കാൽ ആവുമ്പോഴേക്കും ഇതുകൂടെ ചേർക്കണം കേട്ടോ.
പയറ്, വൻപയർ. ഉം. ഉം. ഉം.
കാരണം ഇതും കൂടെ ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആവണമല്ലോ, ഇതിൻ്റെ ആ ടേസ്റ്റും
ഉം. ആ ആ ആ.
എല്ലാം കൂടെ ഒന്ന്. ഈ സമയം ഫ്ലെയിം കുറച്ച് വെക്കുക, അടിയിലൊന്നും പിടിക്കാതെ. ഒരുപാട് സമയം വേണ്ടി വരില്ല, കാരണം മറ്റേ ആ മൂടി വെച്ച് വേവിക്കേണ്ട കാര്യമില്ല, കാരണം മറ്റേത്
മൂടി വെച്ച് വേവിക്കണ്ടേ? ഓൾറെഡി വെന്തതാണ്.
വെന്തതാണല്ലോ.
ഉം.
നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ എല്ലാം.
ഉം.
പച്ചക്കറികളൊക്കെ നല്ലപോലെ ആവശ്യത്തിന് വെന്ത് കടലയുടെ കൂടെ ചേർന്ന് വെള്ളവും വറ്റിയിട്ടുണ്ട്.
വെന്തിട്ടുണ്ട്. അത്
ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, തേങ്ങ വറുത്ത് എടുത്ത അത് ഇത് ചെയ്യുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെ വരുന്നത്.
അരച്ചത്. ആ ആ. ചേർക്കേണ്ട സമയമായി അല്ലേ? ആ.
അപ്പം നമുക്കത് ചേർക്കാം.
ചേർത്ത്.
ഇതിൽ പൊതിഞ്ഞിരിക്കണം. ഇനി പതുക്കെ ഇത് അങ്ങ്
ആ, കൂട്ടി യോജിപ്പിക്കണം.
കൂട്ടി യോജിപ്പിക്കുക. അതാണ് കൂട്ടുകറിയായെന്ന് തോന്നുന്നു. നല്ല കുരുമുളകിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് ഇപ്പം.
ഉം.
ഇതൊരു
പക്ഷെ വറവിലും കൂടി ഇടുമ്പോൾ, താളിക്കും കൂടെ ചെയ്യുമ്പോഴാണ് ഫുള്ള് ആവുന്നത് അല്ലേ?
ചെയ്യുമ്പോഴാണ്, അതെ അതെ, ഇതൊരു കട്ടിയായിട്ടുള്ളൊരു കറിയാണേ.
ഉം. എണ്ണ തെളിഞ്ഞ് നിൽക്കണമെന്നില്ല.
എണ്ണ തെളിഞ്ഞിരിക്കണം. അപ്പം ഇച്ചിരി നല്ല എണ്ണയിൽ വേണം അത് താളിച്ചെടുക്കാൻ.
ഓക്കേ.
ഇതിപ്പം നല്ലൊരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആയി. ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് വയ്ക്കുക, അടിയിലൊന്നും പിടിക്കാതെ.
വളരെ കുറച്ച് വെക്കുക അല്ലേ? ഉം.
ഇപ്പം നമ്മുടെ കൂട്ട്കറി ഏതാണ്ട് തന്നെ മുക്കാൽ അത് തന്നെ.
മുക്കാലായി, മുക്കാല് കഴിഞ്ഞു അല്ലേ?
ഇതിനി നമുക്ക് വറവലൂടെ ഇട്ടാൽ മതി, താളിച്ചാൽ മതി. ഈ സമയം നമുക്കൊന്ന് ഉപ്പ് നോക്കാവേ. ഉപ്പ് കുറച്ച് കുറവുണ്ട്.
ആ, ലേശം കുറവുണ്ട്. ഉം.
കാരണം കൂട്ടുകറിക്ക് പൊതുവേ ഉപ്പ് ഉള്ള ഒരെണ്ണമാണേ. ഉപ്പിന് ശകലം ഉപ്പ് കുറവുണ്ട് നോക്കിയപ്പോൾ കുറച്ച് 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മൊത്തം എത്ര ഉപ്പായി നമ്മളിട്ടത്?
1.5 ടീസ്പൂണായി.
1.5 ടീസ്പൂൺ ഉപ്പാണ് ഈ മുഴുവൻ കറിക്കും വേണ്ടി നമ്മൾ ചേർത്തത്. ഇനി നന്നായിട്ട്
ഉം, ഉം.
അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കറിക്ക് ടേസ്റ്റ് വരണമെങ്കിൽ ഇതൊരു ആറണം.
ഉം.
ഇതൊന്ന് നമ്മൾ അടച്ച് വെച്ച് കടുവും വെച്ച് അടച്ച് വെച്ച് അത് കഴിഞ്ഞ് തുറക്കുമ്പോൾ ഒരു മണമുണ്ട്.
ആ, കടുകൊക്കെ വറുത്ത് വെച്ച് അടച്ച് വെക്കണേ.
പ്രത്യേകിച്ച് ഇത് കുരുമുളകും കൂടെ ഇട്ട് ചെയ്യുന്ന ഒരു കറിയാണ്.
ആ
ഇനി കുരുമുളക് കുറച്ചുകൂടെ എരി താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ 1/2 ടീസ്പൂൺ കുരുമുളകും കൂടെ ആഡ് ചെയ്യാം, അത് താല്പര്യം ഉണ്ടെങ്കിൽ.
ആ.
ഇതിപ്പം എല്ലാം ബാലൻസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്, ആവശ്യത്തിന് ഉള്ളതേ ഉള്ളൂ എല്ലാം. അപ്പോൾ നമുക്കിതിനുള്ള കടുക് വറക്കാം. ഇച്ചിരി വളരെ ഇച്ചിരി നന്നായിട്ട് തന്നെ എണ്ണ വേണം കേട്ടോ. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ
എണ്ണയാണ് എടുക്കുന്നത്.
വെളിച്ചെണ്ണ. സദ്യക്ക് പിന്നെ വേറെ
വേറെ എണ്ണകൾ.
എണ്ണയെക്കുറിച്ച് പറയാൻ പറ്റൂല, വെളിച്ചെണ്ണ തന്നെ വേണം.
ഓക്കെ, എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്. പിന്നെ വേണ്ടത് 2 വറ്റൽമുളക് ഉണ്ടായിട്ട് മുറിച്ചത്.
പൊട്ടിച്ചിടുക.
പിന്നെ വേണ്ടത് ഒരു തണ്ട് കറിവേപ്പില. ഓക്കെ, കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം മൂത്ത് ഇനി കൂട്ടുകറിയിലേക്ക് ചേർക്കാം.
മുളകൊക്കെ മൂത്ത്.
ഇതുകൂടെ ചേർക്കുമ്പോഴാണ് ആ ഒരു ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലായിടത്തും എണ്ണ എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ കൂട്ട്കറി നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത്.
അങ്ങനെ നമ്മുടെ ഓണ വിഭവങ്ങളിലെ 10ാമത്തെ ഐറ്റം കൂട്ട്കറി റെഡിയായി കഴിഞ്ഞു.
ഐറ്റം അത് തന്നെ. ഇതെന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. കാരണം ഈ കുരുമുളക് ഇടുന്നതുകൊണ്ട് തന്നെ ഈ കറിക്കൊരു വ്യത്യസ്ത രുചിയാണ് മറ്റ് കറിയിൽ നിന്ന്.
കറികളെ പോലെ അല്ലല്ലേ? ആ.
ഓക്കെ, അങ്ങനെ നമ്മുടെ നന്നായിട്ട് മിക്സ് ഇതിന് ശരിക്കും ടേസ്റ്റ് നന്നായി വരിക കുറച്ച് നേരം ആറി കഴിയുമ്പോഴാണ് കേട്ടോ.
അപ്പോൾ വെയിറ്റ് ചെയ്യാല്ലേ.
അപ്പോൾ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം.
അങ്ങനെ വിരാടം രുചിക്കളത്തിൻ്റെ ഓണവിഭവങ്ങളിലെ 10ാമത്തെ ഐറ്റമായിട്ടുള്ള കൂട്ട്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വിഭവം പങ്കാളി, നമ്മുടെ 11ാമത്തെ വിഭവം എന്നാ? നമ്മൾ പച്ചടികൾ തുടങ്ങുമല്ലേ?
അതെ, നമുക്ക് പൈനാപ്പിൾ പച്ചടി വെച്ച് തുടങ്ങിയാലോ?
ഓക്കെ, പൈനാപ്പിൾ പച്ചടിയായിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. പങ്കാളി.
നമസ്കാരം.